ഹായ്, ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ അമ്മമാർക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടമ്മമാർക്കുള്ള സ്ഥിരം പരിപാടിയാണല്ലേ ഈ മൊത്തം സാധനങ്ങളൊക്കെ വലിച്ചിട്ട് ഒരു മൊത്തത്തിലൊരു അടുക്കിപ്പെറുക്കി വെക്കൽ. ഒരു രണ്ട് മാസം കൂടുമ്പോൾ അല്ലെ മാസത്തിലൊരിക്കൽ ഈ ഒരു പരിപാടി ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വിഷുവിൻ്റെ കുറച്ച് ദിവസം മുന്നേ നമുക്ക് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഞാൻ എന്ത് ചെയ്ത് പുറത്തെടുത്ത് വെച്ചത്. അതായത് നമ്മൾ കുറേ ബോട്ടിലുകളുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഒരു മാസമൊക്കെ കഴിയുമ്പം കുറേ ബോട്ടിലുകൾ പുതിയത് വന്നിട്ടുണ്ടാവും. അതൊക്കെ അതിലുള്ള പല സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കാണ്ടിട്ടിട്ടുണ്ടാവും. കുറേ മസാലപ്പൊടികൾ ബാക്കി വന്നത് നമ്മൾ ഉപയോഗിക്കാണ്ടിട്ടിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ ആകെ മൊത്തം ടോട്ടൽ എന്ന് പറയാം. അങ്ങനെ എല്ലാ ബോട്ടിലുകളും ഞാനെടുത്ത് കാലിയായതൊക്കെ നമ്മളിങ്ങനെ പെട്ടെന്ന് അപ്പം തന്നെ കളയാണ്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ടില്ലേ, ഇവിടെ നെയ്യിൻ്റെ ബോട്ടിലായാലും അങ്ങനെ ഓരോന്നിൻ്റെയും നമ്മൾ ആവശ്യം കഴിഞ്ഞത് പിന്നെ ഉപയോഗിക്കാണ്ട് അവിടെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞ് ഇപ്പോൾ എൻ്റെ അടുക്കള എന്ന് പറയുന്നത്, ഇവിടുത്തെ അടുക്കള എന്ന് പറയുന്നത് വളരെ കുഞ്ഞടുക്കളയാണ്. അപ്പോൾ അവിടെ നമ്മളിത് അപ്പം തന്നെ അത് ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് എടുത്ത് ഒഴിവാക്കിയില്ലെങ്കിൽ അടുക്കളയിലും കൂടി നിറഞ്ഞ് നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് മൊത്തം എടുത്ത് ഇങ്ങനെ സ്റ്റാൻഡുമ്മിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് വേണ്ടതും വേണ്ടാത്തതൊക്കെ ആയിട്ട് കുറേ ഉണ്ട് അടപ്പ് പോയി പോയത്, നമ്മൾ കുറേ മസാലകൾ അടപ്പില്ലാണ്ട് വെറുതെ കുറേ ഇപ്പോൾ ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ അതൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ഒഴിവാക്കി ആവശ്യമുള്ളത് മാത്രം എടുത്ത് ഒന്ന് മൊത്തത്തിലൊന്ന് വിഷുവിൻ്റെ മുന്നേ മൊത്തത്തിലൊന്ന് അടുക്കളയൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ ഞാൻ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബോട്ടിൽ ഞങ്ങൾ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അപ്പം കടയിൽ നിന്ന് വെച്ചാൽ നമ്മൾ ഇതെല്ലാം കടയിൽ നിന്ന് വാങ്ങിയത്, അതായത് നമ്മൾ ഇപ്പം നമുക്ക് പരിപ്പുകളും മസാലപ്പൊടികളും ഇടാനായിട്ട് ഒരേപോലുള്ള ബോട്ടിലുകൾ അതിനായിട്ട് വാങ്ങിക്കില്ല എന്നേ ഉള്ളൂ. നമ്മൾ ഇപ്പം ന്യൂട്ടെല്ല, ജാമ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പല പല സാധനങ്ങൾ നമ്മൾ വാങ്ങി അതിൻ്റെ ബോട്ടിലുകളൊക്കെ ഉണ്ടായില്ലേ, അത് ഇപ്പം ഇതാ ഹോർലിക്സ്, ബൂസ്റ്റ് അങ്ങനെയുള്ള ബോട്ടിലുകളൊക്കെയാണ് ഞാൻ ഈ പരിപ്പുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിൽ നമ്മൾ മാക്സിമം പ്ലാസ്റ്റിക് ഒഴിവാക്കണമെന്നാണ്. പക്ഷേ ഞാൻ ഈ പരിപ്പുകളൊക്കെയാണ് ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ ഇട്ട് വെക്കുന്നത്. മസാല ഐറ്റംസ് ഒന്നും ഞാൻ പ്ലാസ്റ്റിക് ബോട്ടിൽ ഇട്ട് വെക്കുന്നില്ല. അതൊക്കെ നമ്മുടെ ചില്ല് കുപ്പിയിൽ അല്ലെ ചില്ലിൻ്റെ ഭരണിയില്ലേ അതിലാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ എന്ത് ചെയ്യും, ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിൻ്റെ പുറത്തുള്ള ഈ കവറ് കോട്ടിങ്ങില്ലേ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അതൊക്കെ എടുത്ത് ഒഴിവാക്കുകയാണ്. കാരണം നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കുറേ ബോട്ടിലുകൾ ഇങ്ങനെ കാണുമ്പോൾ അതിൽ ഓരോന്നിലെന്താ നമുക്ക് ഓർമ്മ വരികയില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് അടുക്കളയിൽ എന്താ സമയം ലാഭിക്കാനും പറ്റും. ഇങ്ങനെ ഓരോ സാധനങ്ങളും പെട്ടെന്ന് നമുക്ക് കണ്ട് അത് ഇപ്പം അതിലോരോ സാധനങ്ങൾ ഏതിൽ എന്തുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അപ്പോൾ പലർക്കും അബദ്ധം പറ്റുന്നില്ലേ. അപ്പം ഇതാ നമ്മളെല്ലാം അങ്ങനെ ക്ലീൻ ചെയ്ത് ഒക്കെ കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറേ ബോട്ടിലുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, കഴുകിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസം ഒരു മാസങ്ങളോളം നമ്മൾ